ഡോക്ടർ പികെകെ ഹുറൈർകുട്ടി അനുസ്മരണ സമ്മേളനവും മെഗാ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും നടത്തി. ആയുർവേദ ചികിത്സാ രംഗത്തെ അതുല്യ പ്രതിഭയായിരുന്ന ഡോക്ടർ പികെകെ ഹുറൈർകുട്ടിയുടെ രണ്ടാം അനുസ്മരണ സമ്മേളനവും സൗജന്യ ആയുർവേദ മെഗാ മെഡിക്കൽ ക്യാമ്പും കൂടല്ലൂരിൽ വെച്ച് നടന്നു. കൂടല്ലൂർ തിത്തിമു ഉമ്മ Memorial Ayurveda Hospital and Research Centre അങ്കണത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ഹുറൈർകുട്ടിയെ പ്രശസ്തനാക്കിയത് അദ്ദേഹത്തിന്റെ ജോലിയോടുള്ള പ്രതിബദ്ധതയും ആത്മസമർപ്പണവുമാണെന്ന് മന്ത്രി പറഞ്ഞു. ഡോക്ടർ ഹുറൈർകുട്ടിക്ക് അനുയോജ്യമായ സ്മാരകം നിർമ്മിക്കണമെന്ന ആവശ്യം കൂട്ടമായി ആലോചിച്ച് തീരുമാനമെടുക്കാമെന്ന് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. മുൻ M L A V T Balram ആശുപത്രിയുടെ പുതിയ ലോഗോ പ്രകാശനം ചെയ്തു. കൂടല്ലൂരിന്റെ പുറം ലോകത്തേക്കുള്ള രണ്ട് മേൽവിലാസങ്ങളായിരുന്നു എം ടിയും ഡോക്ടർ ഹുറൈർകുട്ടിയുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അനുസ്മരണ സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന mega medical camp P Mammikutty M L A ഉദ്ഘാടനം ചെയ്തു. ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ M L A V K Chandran, P M Anees, T Swalih, Yusuf Karakkad എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. അനുസ്മരണത്തോടനുബന്ധിച്ച് ആശുപത്രി അങ്കണത്തിൽ മെഡിക്കൽ ക്യാമ്പ് നടത്തി. സൗജന്യ മരുന്ന് വിതരണവും ഉണ്ടായി. ചടങ്ങിൽ തദ്ദേശ ജനപ്രതിനിധികൾ, പൗരപ്രമുഖർ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ വ്യക്തിത്വങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. സ്വാഗത സംഘം ചെയർമാൻ കെ എസ് മുരളി സ്വാഗതവും ഡോക്ടർ ഷിയാസ് ഹുറൈർകുട്ടി നന്ദിയും രേഖപ്പെടുത്തി.
എനിക്കും അദ്ദേഹവുമായി ഏതാനും വർഷത്തെ ഉറ്റബന്ധമാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം പലർക്കും ചികിത്സ നടത്തിയിട്ടുണ്ട്, മരുന്ന് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാനും അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്കും മരുന്നിനും വിധേയനായ ഒരാളാണെന്ന്. സൈനസൈറ്റിസ്, വിട്ടുമാറാത്ത സൈനസൈറ്റിസിനുള്ള മരുന്ന് അദ്ദേഹം തന്നതും അത് വലിയ ആശ്വാസം പകർന്നതും ഈ സന്ദർഭത്തിൽ ഞാൻ ഓർമ്മിക്കുകയാണ്. അതിനുശേഷവും പിന്നീട് ഷിയാസും റിയാസും അവരുടെ കയ്യിൽ നിന്ന് ആവശ്യം വന്നപ്പോഴൊക്കെ മരുന്ന് വാങ്ങിയിട്ടുണ്ട്.
കൂടല്ലൂരിന്റെ പുറം ലോകത്തേക്കുള്ള രണ്ട് മേൽവിലാസങ്ങളായിരുന്നു ഒന്ന് എം ടിയും ഒന്ന് ഡോക്ടർ ഹുറൈർകുട്ടിയും. ലോകത്തെവിടെ പോയാലും, പ്രത്യേകിച്ചും കേരളത്തിൽ എവിടെ പോയാലും, കൂടല്ലൂരുകാർക്കൊക്കെ വളരെ അഭിമാനത്തോടു കൂടി എടുത്തുപയോഗിക്കാൻ സാധിക്കുന്ന മേൽവിലാസങ്ങളായിരുന്നത്. ഞങ്ങൾ എം ടിയുടെ നാട്ടിൽ നിന്ന് വരുന്നവരാണ്, ഞങ്ങളുടെ നാട്ടിലാണ്, നിങ്ങൾ കേട്ടിട്ടില്ലേ ഹുറൈർകുട്ടി ഡോക്ടർ എന്നൊക്കെ പറയുമ്പോൾ അത് കേൾക്കുന്നയാൾ സ്വാഭാവികമായി ശരിവെക്കുന്ന രണ്ട് വസ്തുതകൾ.
അതിലാരാണ് വലിപ്പ ചെറുപ്പങ്ങളിൽ എന്ന് വിവരിക്കാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ എത്രയേറെ വ്യക്തിത്വം കൊണ്ട് ഒരു നാടിനെ ഉയർത്തിക്കാട്ടിയ, എല്ലാവരുടെയും മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ വ്യക്തിത്വങ്ങളായിരുന്നു ഇവരെല്ലാം. അതിൽ ശ്രദ്ധേയനായ വ്യക്തികളിൽ ഒരാളാണ് ഡോക്ടർ ഹുറൈർ. ഹുറൈർ മനുഷ്യ മനസ്സുകളിൽ ചിരപ്രതിഷ്ഠ നേടി എല്ലാ കാലഘട്ടങ്ങളിലും തലമുറകളായി കൈമാറ്റം ചെയ്തു പോകുന്ന ഒരു പേരിനുടമ തന്നെയാണ്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.